ഈ മീറ്റർ പയർ പറിച്ചെടുക്കാറായി തോന്നുന്നുണ്ട്. ഞാൻ എങ്ങനെയാണല്ലോ തീരുമാനിക്കുന്നത്. ഇത് കണ്ടോ, ഈ തടിച്ച് നിൽക്കണ കണ്ടില്ലേ, വിത്ത് പുറത്തേക്ക് തടിച്ച് നിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാത്തുനിന്നാൽ ഭയങ്കര ഉറപ്പായിരിക്കും അതിൻ്റെ പയറിന്, അതായത് അതിൻ്റെ തോടിന്. അപ്പോൾ ഉപ്പേരി വെച്ചാൽ വലിയ സുഖം ഉണ്ടാവില്ല. ഇത് കണ്ടില്ലേ, ഇത് അത്ര ആയിട്ടില്ല. ഇതിലവിടെ അങ്ങനെ വിത്തുകളങ്ങനെ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടില്ല. ഇത് അതിൻ്റെ ശേഷം ഉണ്ടായ പയറാണ്. അപ്പോൾ പറിച്ചെടുക്കണമെങ്കിൽ ഇതെന്തായാലും പറിച്ചെടുക്കണം, ഇതിന് കാത്തിരിക്കാൻ പറ്റില്ല. പറിച്ചെടുത്തിട്ട് നീളം എത്ര ഉണ്ടെന്ന് അളന്നിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതാ പറിച്ചെടുത്തിട്ട് അളന്ന് നോക്കി, അറുപത്തിയേഴ് അറുപത്തെട്ടോളം സെൻറ്റിമീറ്റർ ഉണ്ട്. കാരണം ഇത് വളഞ്ഞല്ലേ ഇരിക്കുന്നത്, ടേപ്പ് നീളത്തിലല്ലേ. അപ്പം എന്തായാലും ഒരു അറുപത്തിയെട്ടൊക്കെ സെൻറ്റിമീറ്റർ ഉണ്ടാവാൻ വഴിയുണ്ട്. എന്തായാലും മീറ്റർ പയറായില്ല, അര മീറ്ററിൽ കൂടി മുക്കാൽ മീറ്റർ ആയുമില്ല. ഇനി ഞാൻ വയ്ക്കുന്നില്ല, കാരണം എൻ്റെ കണക്കിൽ ഇത് അത്യാവശ്യം പാകമായിട്ടുണ്ട്. അപ്പോൾ മറ്റേ പയർ ഞാൻ പറിച്ചെടുത്തിട്ടില്ല, അതിനി എത്ര വളരുന്ന അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.